എടുത്തിട്ട് വരാം കേട്ടോ.
ചേച്ചി, ഇതെന്താ ചേച്ചി ഒന്നും വൃത്തിയില്ലാതെ വെച്ചിരിക്കുന്നത്? ഇതിലെല്ലാം പുഴുവായിരിക്കുന്നു ചേച്ചി. പാൽക്കവറൊക്കെ ഒന്ന് കഴുകി വെക്കുമോ ചേച്ചി? പാൽക്കവർ നമ്മൾ ഈ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് ഒന്നും അതിലിടാതെ വെച്ചാലേ, നമുക്കിത്തിരി വൃത്തിയാക്കി വെച്ചാലേ നമുക്ക് അത് കൊണ്ടുപോയി തരംതിരിക്കാൻ പറ്റുള്ളൂ ചേച്ചി.
50 രൂപയും തരണം, പ്ലാസ്റ്റിക് കവറും തരണം, കഴുകി വെക്കണം പറഞ്ഞ.
ചേച്ചി, എല്ലാ കവറൊന്നും കഴുകി വെക്കണ്ട. നമ്മൾക്കിതിൽ പാൽ കവറും നമ്മൾ ചിക്കനോ മീനൊക്കെ വാങ്ങുന്ന കവറും ഫുഡ് വേസ്റ്റും അതിലിടാതെ വെച്ചാൽ മതി ചേച്ചി. എന്നാലേ നമ്മൾക്കത് കൊണ്ടുപോയി കൈ കൊണ്ടാണ് തരംതിരിക്കുന്നത്, അതുകൊണ്ടാണ്.
ചേച്ചി.
എന്താ?
പറയ.
ഏട്ടാ, പ്ലാസ്റ്റിക് എടുക്കാനാ.
ഇവിടെ പ്ലാസ്റ്റിക് ഇല്ല.
അങ്ങനെ പറയരുത് ഏട്ടാ, അടുത്ത മാസം വരുമ്പോഴെങ്കിലും തരണം.
ഇല്ല, എടുത്തു വെക്കാറില്ല കേട്ടോ.
ചേച്ചി, ചേച്ചി.
ആ, വന്നോ?
ആ, എടുത്തിട്ട് വാ ചേച്ചി.
ഇതാ, ഇപ്പൊ എടുത്തിട്ട് വരാം.
ഓ ചേച്ചി, ഇതെല്ലാം വൃത്തിയായി വെച്ചിട്ടുണ്ട് അല്ലേ? ഞങ്ങളന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ ഈ മാസം എല്ലാം വൃത്തിയായി ശേഖരിച്ച് വെച്ചിട്ടുണ്ടല്ലോ ചേച്ചി.
ഞങ്ങൾക്കറിയില്ലല്ലോ നിങ്ങൾ കൈകൊണ്ട് തരംതിരിക്കണതാണ്. നിങ്ങൾ പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായത്. അതുകൊണ്ട് വൃത്തിയാക്കി വെച്ചു.
ശരി ചേച്ചി, അടുത്ത മാസം വരാട്ടോളേ.
ശരി ശരി, ചായ കുടിച്ചിട്ട് പോകാം.
വേണ്ട ചേച്ചി, അടുത്ത മാസം വരാം. ജോർജ്.
വളരെ ബുദ്ധിമുട്ടുണ്ടല്ലോ ജോർജെ കാര്യങ്ങള്. ഡോക്ടറെ, ഞാൻ മദ്യപിക്കാറില്ല, സിഗരറ്റ് വലിക്കാറില്ല, എന്നിട്ടും എനിക്ക് ഇങ്ങനെ ഒരു രോഗം.
ജോർജെ, നാം ഇന്ന് കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും അടക്കം വിഷമാണ് ശ്വസിച്ചുകൊണ്ടിരിക്കുന്നതും കുടിച്ചുകൊണ്ടിരിക്കുന്നതും. എന്തിനേറെ പറയുന്നു, പുഴയിലും കിണറ്റിലും കുളത്തിലും എല്ലാം നമ്മൾ മാലിന്യം വലിച്ചെറിയുകയല്ലേ ചെയ്യുന്നത്. നമ്മളതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നതേ ഇല്ല.
ജോർജേട്ടാ, ഒരു 50 രൂപ കൊടുക്കുന്നതിനാണ് ഈ കുട്ടികൾ ഇങ്ങനെയെല്ലാം പറയുന്നത്.
ഓ മെമ്പറെ, 50 രൂപ എനിക്ക് പുല്ലാടോ. അത് പറഞ്ഞ് ഞാൻ 50 രൂപ വെറുതെ കൊടുക്കണോ? ഇഷ്ടം പോലെ പറമ്പുണ്ട്, കൂട്ടിയിട്ട് കത്തിക്കും ഞാൻ. എന്നാലും ഇവറ്റകൾക്ക് കൊടുക്കില്ല.
ചേട്ടാ, ചേട്ടാ, ഡോക്ടർ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി ഡോക്ടർ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മം താൻ താൻ അനുഭവിച്ചേ തീരൂ എന്നല്ലേ ഡോക്ടറെ?
ജോർജെ, അതൊക്കെ പഴയ കാലത്ത്. ഇന്ന് പ്ലാസ്റ്റിക്കിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഓരോ 1000 സിസർ വലിക്കുന്നതിന്റെ ഫലമാണ് ഒരു പോളിത്തീൻ കവർ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മളുടെ വരും തലമുറയ്ക്ക് പോലും ഇനി ഭാവിയിൽ സുരക്ഷിതരല്ല അവര്. നമ്മൾ മക്കൾ, കൊച്ചുമക്കൾ എന്നിട്ട് നമ്മളിന്ന് സ്വപ്നം കാണുന്നില്ലേ? വരും തലമുറയ്ക്ക് അതുപോലും പ്രാപഞ്ചത്തിലാവുന്നില്ല. നമ്മളിതൊന്നും ചിന്തിക്കുന്നില്ല. പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കുകയോ വലിച്ചെറിയുകയോ ചെയ്യുകയാണ് നമ്മൾ. ഇതൊന്നും ആരും ആലോചിക്കുന്നില്ല.
ആണ് കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കുക.
എന്തല്ല എന്ത് മിഠായോ? ഇവിടെ ഇരുത്തിക്കോടാ.
വലിച്ചെറിയല്ലേ, കുഴിച്ചു മൂടല്ലേ, പ്ലാസ്റ്റിക് കത്തിച്ചിടല്ലേ. വീടുതോറും ഞങ്ങൾ വരുന്നേ പ്ലാസ്റ്റിക് ശേഖരിക്കാനായി. 50 രൂപയിൽ നിങ്ങൾ വിഷമിക്കല്ലേ, 50,000 പോയാലും രോഗങ്ങൾ മാറുകില്ല. വലിച്ചെറിയല്ലേ, മാലിന്യം നാടിനു ഭീഷണിയല്ലേ? നാടിനു സംരക്ഷിക്കാനായി ഒത്തൊരുമിച്ചു ശ്രമിക്കാം. നാടിനു സംരക്ഷിക്കാനായി ഒത്തൊരുമിച്ചു ശ്രമിക്കാം. പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്, കത്തിക്കരുത്, അത് ശിക്ഷാർഹമാണ്. ഞങ്ങൾ എരുമയൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ പ്രകൃതിയെ മാലിന്യമുക്തമാക്കാൻ ഞങ്ങളെ കൊണ്ടാവും വിധം പരിശ്രമിക്കുവാൻ പ്രതിജ്ഞാബദ്ധരാണ്. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.